കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ,
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മാതാവിന്റെ അമലോൽഭവ തിരുനാളിനോടനുബന്ധിച്ച് മാതൃവേദി കോതമംഗലം ഫൊറോന തയ്യാറാക്കുന്ന ഒരു ഉപഹാരമാണ് നിങ്ങൾ ഇനി കാണാനും കേൾക്കാനും പോകുന്നത്. അത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് വഴി പരിശുദ്ധ അമ്മയോടുള്ള കൂടുതൽ സ്നേഹവും ഭക്തിയും വണക്കവും നമുക്കുണ്ടാകുന്നതിനും ആ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ദൈവാനുഗ്രഹം ധാരാളം പ്രാപിക്കുന്നതിനും നമുക്കെല്ലാവർക്കും ഇടയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അമലോത്ഭവ മാതാവിന്റെ തിരുനാളുകളുടെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. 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 സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
സ്വർഗവും ഭൂമിയും കൂട്ടി വിളക്കും യാക്കോബിൻ ഗോവണി നീ. കർത്താവിൻ ദാസി ഞാൻ ഇന്നൊരു വാക്കിനാൽ രക്ഷ തന്നമ്മയും നീ. സ്വർഗവും ഭൂമിയും കൂട്ടി വിളക്കും യാക്കോബിൻ ഗോവണി നീ. കർത്താവിൻ ദാസി ഞാൻ ഇന്നൊരു വാക്കിനാൽ രക്ഷ തന്നമ്മയും നീ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതെത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നോളമാരു ശക്ത. നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതെത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നോളമാരു ശക്ത. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.